Malabar Home Appliances and Home Needs Pandikkad മേലിയങ്ങാടിയിൽ പ്രവർത്തനം ആരംഭിച്ചിരിക്കുന്നു. മലബാറിന്റെ രണ്ട് ഷോറൂമുകളിലും വമ്പൻ ഓഫറുകൾ ഒരുക്കിയിരിക്കുന്നു. എല്ലാ പർച്ചേസിനും 5% മുതൽ 60% വരെ ഡിസ്കൗണ്ട്.
വാഹനത്തിന്റെ തൊട്ട് പിറകിലായി കടന്നു വരുന്നത് ഏതെങ്കിലും മുതലാളിമാരുടെ നിങ്ങൾ വെച്ച് നീട്ടുന്ന നോട്ട് പ്രശ്നങ്ങൾ കണ്ട് ഞങ്ങൾ കയ്യും കെട്ടി വീട്ടിലിരിക്കുമെന്ന് ഏതെങ്കിലും അധികാരികൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ മക്കളെ, ഇത് ജിനുസ് പറയാ, ഇത് യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരാ. ചോദിക്കേണ്ടവന്റെ മുഖത്ത് നോക്കി ചോദിക്കുന്ന രക്തമൊഴുകുന്ന മനുഷ്യന്റെ രക്തമുള്ള ചെറുപ്പക്കാരുടെ രക്തം പോയുള്ള യൂത്ത് കോൺഗ്രസിന്റെ പ്രവർത്തകർ അണിയിച്ചൊരുക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ മാർച്ചാണ് വാഹനത്തിന് തൊട്ട് പിറകിലായി കടന്നു വരുന്നത്. ഒരു ജന്മത്തിന്റെ സന്തോഷം ഒരു കുടുംബത്തിന്റെ കണ്ണീരാക്കി മാറ്റിയ PKM ഹോസ്പിറ്റലിന്റെ എണ്ണിയാൽ ഒതുങ്ങാത്ത നിരന്തരമായ
അടിച്ചമർത്താൻ നോക്കുമ്പോൾ
ചികിത്സ അനാസ്ഥ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് പാണ്ടിക്കാട് മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ സംഘടിപ്പിക്കുന്ന ഐതിഹാസികമായ പ്രതിഷേധ മാർച്ചാണ് ഈ ഉത്താരവയോടെ കടന്നു വന്നിരിക്കുന്നത്. പ്രിയമുള്ളവരെ, അണിചേരുക, കുടുംബങ്ങളെ രക്ഷിക്കുക. ഇനിയൊരു ഹാദിസ സ്വഭാവം സംഭവിച്ചതുപോലെ സംഭവിക്കരുത്, അതിന് അനുവദിക്കില്ല. അതിൽ നിങ്ങൾ കഴിയുന്ന തോന്നിവാസങ്ങൾ കണ്ട് വീട്ടിൽ കയ്യും കെട്ടിയിരിക്കാൻ
പോലീസിനെതിരല്ല, പോലീസിനെതിരല്ല. നീതി നേടിയ സമരത്തെ ലാത്തി കൊണ്ടും തോക്കുകൊണ്ടും, ലാത്തി കൊണ്ടും തോക്കുകൊണ്ടും അടിച്ചമർത്താൻ നോക്കണ്ട, അടിച്ചമർത്താൻ നോക്കണ്ട. PKM തെമ്മാടികളെ, PKM തെമ്മാടികളെ, പാവപ്പെട്ട രോഗികളെ, പാവപ്പെട്ട രോഗികളെ, കൊല്ലാക്കൊലയും ചെയ്യുമ്പോൾ, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ, കയ്യും കെട്ടി വീട്ടിലിരിക്കാൻ, ഇല്ല ഞങ്ങൾക്കാവില്ല, ഇല്ല ഞങ്ങൾക്കാവില്ല, നീതി വേണോ, നീതിക്കുള്ളൊരു പോരാട്ടത്തെ, നീതിക്കുള്ളൊരു പോരാട്ടത്തെ, കോർപ്പറേറ്റ് ശക്തി കൊണ്ട്, കോർപ്പറേറ്റ് ശക്തി കൊണ്ട് അടിച്ചമർത്താൻ നോക്കിയാൽ, അടിച്ചമർത്താൻ നോക്കിയാൽ, രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് ജീവൻ നൽകിയ പ്രസ്ഥാനം, ജീവൻ നൽകിയ പ്രസ്ഥാനം, മൂവർണ്ണക്കൊടി കൈകളിലേന്തി യൂത്ത് കോൺഗ്രസ് പറയുന്നു, ഇല്ല ഇല്ല പിറകോട്ടില്ല, ഇല്ല ഇല്ല പിറകോട്ടില്ല, ഒരടി പോലും പിറകോട്ടില്ല, ഒരടി പോലും പിറകോട്ടില്ല, ഒരടി പോലും പിറകോട്ടില്ല, ഒരടി പോലും പിറകോട്ടില്ല. നീതിക്കുള്ളൊരു പോരാട്ടത്തിന്, നീതിക്കുള്ളൊരു പോരാട്ടത്തിന്, നീതിക്കുള്ളൊരു പോരാട്ടത്തിന്, നീതിക്കുള്ളൊരു പോരാട്ടത്തിന് ഒരടി പോലും പിറകോട്ടില്ല, ഒരടി പോലും പിറകോട്ടില്ല.
PKM കോർപ്പറേറ്റുകളെ, PKM കോർപ്പറേറ്റുകളെ, ആദിസി എന്ന കുടുംബത്തെ, ആദിസി എന്ന കുടുംബത്തെ കൊല്ലാക്കൊലയും ചെയ്തിട്ട്, കൊല്ലാക്കൊലയും ചെയ്തിട്ട്, ഇല്ലാത്ത ന്യായം പറഞ്ഞ്, ഇല്ലാത്ത ന്യായം പറഞ്ഞ് നിങ്ങൾക്കെതിരെ, നിങ്ങൾക്കെതിരെ ഈ സമരം തീർപ്പാണ്, ഈ സമരം തീർപ്പാണ്. യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്.
മണ്ഡലം കമ്മിറ്റി ഇന്ന് ഈ ഹോസ്പിറ്റലിലേക്ക് ഇത്തരം ഒരു പ്രതിഷേധ സമരം നടത്താനുണ്ടായ സാഹചര്യം ഇവിടെ സൂചിപ്പിച്ചു. അതുപോലെ തന്നെ അത് വളരെ വ്യക്തമായി ഈ നാട്ടിലെ ജനങ്ങൾ ബോധ്യപ്പെട്ടൊരു കാര്യം കൂടിയാണ്. ഒരു ഹോസ്പിറ്റലിനെ സംബന്ധിച്ച് ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത കാര്യങ്ങളാണ് ഇവിടെ സംഭവിച്ചത് എന്ന് ഏറെ ദുഃഖത്തോടു കൂടി പ്രയാസത്തോടു കൂടി പറയാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഇവിടെ അഡ്മിറ്റ് ചെയ്യപ്പെട്ട രോഗി പ്രസവവുമായി ബന്ധപ്പെട്ട് അവർ അനുഭവിച്ച ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളും അവരെ ചികിത്സിച്ച ഡോക്ടർ അവരോട് ചെയ്ത കാര്യങ്ങളെ സംബന്ധിച്ചുമൊന്നും ഞങ്ങൾ ദീർഘമായി ഇവിടെ പറയുന്നില്ല. പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇവിടെ നേരത്തെ സുൽഫി സൂചിപ്പിച്ചതുപോലെ ഞങ്ങൾ ഉന്നയിക്കുന്നത് പോലെ തന്നെ സമാനമായിട്ടുള്ള സാഹചര്യങ്ങൾ നേരിട്ട ഒരുപാട് പേര് തങ്ങളുടെ പ്രതിഷേധവും അമർഷവും മനസ്സിലൊതുക്കി കഴിഞ്ഞ കാലങ്ങളിൽ മുന്നോട്ട് പോയത് നമുക്കെല്ലാവർക്കും അറിയാം. ഇവിടെ യൂത്ത് കോൺഗ്രസ് ഇത്തരമൊരു സമരമേറ്റെടുത്തത് നിരന്തരമായി ഇത്തരത്തിലുള്ള മെഡിക്കൽ നെഗ്ലിജൻസ് ഈ ഹോസ്പിറ്റൽ സംഭവിക്കുന്നു എന്നതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ്. വളരെ ഗുരുതരമായിട്ടുള്ള കാര്യങ്ങളാണ് ഇവിടെ നടന്നിരിക്കുന്നത്. നമുക്കറിയാം, മനുഷ്യന്മാരാണ്, സ്വാഭാവികമായിട്ടുള്ള പിഴവുകളും തെറ്റുകളുമൊക്കെ സംഭവിച്ചേക്കാം. നമുക്കാർക്കും ഡോക്ടർമാർ പൂർണ്ണമായും യോഗ്യരാണ്, ഡോക്ടർമാർക്ക് തെറ്റുപറ്റില്ല എന്ന ഒരു വിശ്വാസമൊന്നുമില്ല. ഡോക്ടർമാർക്കും തെറ്റുപറ്റാം. പക്ഷെ ഇവിടെ പറ്റിയിരിക്കുന്ന തെറ്റ് അത് വളരെ ഗുരുതരമാണ്. മാത്രമല്ല, ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്ത ഒരു തെറ്റാണ് എന്നുള്ളതാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. ഒരു കുട്ടിയുടെ രക്തഗ്രൂപ്പ് നിർണയിക്കുമ്പോൾ അതിൽ തെറ്റുപറ്റുക എന്ന് പറഞ്ഞാൽ അത് വളരെ ഗുരുതരമാണ്. അവർ ആ വിഷയം കൈകാര്യം ചെയ്ത ലാഘവ ബുദ്ധിയെയാണ് അത് കാണിക്കുന്നത്. ഒരു ജീവനാണ് തങ്ങളുടെ കൈകളിലുള്ളത് എന്ന ഒരു ഉത്തരവാദിത്തം കാണിക്കാതെ വളരെ വളരെ ലാഘവ ബുദ്ധിയോടുകൂടി ഇത്തരം കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതിന്റെ ഏറ്റവും വലിയ ബുദ്ധിമുട്ടും പ്രയാസവുമാണ് നമ്മൾ അനുഭവിച്ചത്. നമുക്കറിയാം, ഇവിടെ സൂചിപ്പിച്ചല്ലോ, രക്തഗ്രൂപ്പ് തെറ്റായി നിർണയിച്ച് അതുകൊണ്ട് തന്നെ അവർക്ക് ലഭിക്കേണ്ട ചികിത്സകൾ നിഷേധിക്കപ്പെട്ടു, അവർക്ക് നൽകേണ്ട മരുന്നുകൾ നൽകാതെ ഇരുന്നു. അങ്ങനെ കുട്ടിയും അമ്മയും വലിയ പ്രയാസങ്ങളാണ് നേരിട്ടുകൊണ്ടിരിക്കുന്നത്. ഭാവിയിൽ പോലും അതിന്റെ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുമെന്ന് പറയുന്നത് മറ്റു ഡോക്ടർമാരാണ് എന്നുള്ളത് ഇവിടെ സൂചിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഈ ഹോസ്പിറ്റലിൽ നിന്ന് ചികിത്സ പിഴവ് സംഭവിച്ചു എന്ന് മറ്റു ഡോക്ടർമാർ പറയുമ്പോ ആ ഡോക്ടർമാരെ വായ മൂടിക്കെട്ടാൻ ഒരുപക്ഷെ ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റിന് സാധിക്കുമായിരിക്കും. പക്ഷേ യൂത്ത് കോൺഗ്രസ് എന്ന ജീവനുള്ള സംഘടനയുടെ വായ മൂടിക്കെട്ടാൻ നിങ്ങൾ ആരും ശ്രമിക്കേണ്ടതില്ല എന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. ഇവിടെ ഈ ഒരു പ്രയാസം നേരിട്ട സബാഹ് ഇതുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ അധികാരികളെ കണ്ട് സംസാരിച്ച് അദ്ദേഹം പറഞ്ഞത്, എനിക്ക് നഷ്ടപരിഹാരങ്ങളൊന്നും വേണ്ട, എന്റെ ഭാര്യയ്ക്കും എന്റെ കുട്ടിക്കും മതിയായ ചികിത്സ നിങ്ങൾ നൽകണം, ഭാവിയിലും എന്റെ ഭാര്യക്ക് വേണ്ട ചികിത്സകൾ നിങ്ങൾ നൽകണം, നിങ്ങളുടെ ഭാഗത്ത് അത് തെറ്റാണ്, അത് നിങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് നൽകേണ്ട ചികിത്സ നൽകണമെന്നൊരു കാര്യം മാത്രമാണ് അദ്ദേഹം സൂചിപ്പിച്ചത്. പക്ഷേ ധിക്കാരപരമായി സംസാരിക്കാൻ ചെല്ലുന്നവരെയൊക്കെ വളരെ ധിക്കാരത്തോടുകൂടി തങ്ങളെന്താ വലിയ സംഭവമാണ്, IMA ഞങ്ങളുടെ കയ്യിലാണ്, പോലീസ് ഞങ്ങളുടെ കയ്യിലാണ് എന്ന രീതിയിലാണ് ഈ ഹോസ്പിറ്റൽ മാനേജ്മെന്റ് സംസാരിച്ചത് എന്നുള്ളത് ഈ വിഷയത്തിന്റെ ഗൗരവത്തെ വർദ്ധിപ്പിക്കുകയാണ്. ആ ഓപ്പറേഷൻ തിയേറ്ററിനകത്ത് ഈ രോഗി ഇതിന്റെ ഗൗരവം, ജീവന്റെ ഗൗരവം ഉൾക്കൊള്ളാതെ കൈകാര്യം ചെയ്യുമ്പോ അത് നാളുകളിൽ ഈ മേഖലക്കുണ്ടാക്കുന്ന പ്രയാസങ്ങൾ എത്രമാത്രമുണ്ട് എന്നുള്ളത് നമ്മൾ സൂചിപ്പിക്കേണ്ടതുണ്ട്. ഇവിടെ ഒരുപാട് ഒരുപാട് പ്രയാസങ്ങളാണ് ആ സഹോദരി നേരിട്ടത്. സബാഹിന്റെ ഭാര്യ, നമുക്കറിയാം, ദീർഘവർഷങ്ങൾക്ക് ശേഷമാണ് ആ സഹോദരി ഗർഭധാരണം ഉണ്ടായിട്ടുള്ളത്. അതുമായി ബന്ധപ്പെട്ട ട്രീറ്റ്മെന്റ് വലിയ പ്രയാസങ്ങൾ നേരിട്ടു, ശാരീരികമായി വലിയ പ്രയാസമുണ്ടാകും നമുക്കറിയാം. ചില സ്ത്രീകളൊക്കെ 9 മാസവും ഭക്ഷണം പോലും കഴിക്കാതെ പ്രയാസപ്പെടുന്നവരുണ്ട്. എനിക്കറിയാം, എന്റെ കുടുംബത്തിൽ പോലും എനിക്ക് അനുഭവമുണ്ട്. 9 മാസക്കാലം ഗ്ലൂക്കോസ് മാത്രം രണ്ടോ മൂന്നോ നേരം ഒരു ദിവസം നൽകിക്കൊണ്ട് ജീവൻ നിലനിർത്തിയിട്ടുള്ള സാഹചര്യങ്ങൾ. ഒരു 9 മാസക്കാലം ചുമന്നു പറ്റൂ എന്ന് പറഞ്ഞാൽ ഒരിക്കലും അതിശയോക്തിയില്ലാത്ത രീതിയിലാണ് ഒരു ഭാര്യ, ഒരു സ്ത്രീയുടെ പ്രസവവും അതുമായി ബന്ധപ്പെട്ട കെയറിങ്ങും അത് ബാധിക്കാൻ വേണ്ടി പോകുന്നത്. ഈ ഹോസ്പിറ്റൽ ചരിത്രമൊക്കെ നമുക്കറിയാം, ഒരുപാട് വർഷത്തെ പാരമ്പര്യമുണ്ട്, നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഹോസ്പിറ്റലായിരുന്നു, അതൊന്നും ഞങ്ങൾ മറച്ചു വെക്കുന്നില്ല. പക്ഷെ ഈ അടുത്ത കാലത്തായി നിങ്ങൾ വളരെ വളരെ ഇത്തരത്തിലുള്ള വിഷയങ്ങളിൽ ഇടപെടുന്നുണ്ട്. നിങ്ങൾ അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾക്ക് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. അതിനൊക്കെ കാരണമാകുന്നത് ഞാൻ സൂചിപ്പിച്ചതുപോലെയുള്ള ചില ഡോക്ടർമാരാണ്. ആ ഡോക്ടർമാരെ നിലക്ക് നിർത്തിക്കൊണ്ട് ചികിത്സിക്കാൻ വന്നാൽ ചികിത്സ മാത്രമല്ല, മാന്യമായ പെരുമാറ്റം കൂടി നിങ്ങളുടെ ഭാഗത്തുണ്ടാകണം. അല്ല എങ്കിൽ മാന്യമായ പെരുമാറ്റം പഠിപ്പിക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന് സൂചിപ്പിക്കാൻ വേണ്ടി ഞാൻ ആഗ്രഹിക്കുന്നു. പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാടിന്റെ മണ്ണിൽ കോൺഗ്രസ് ചരിത്രമുണ്ട്. ഈ രാജ്യത്തെ ബ്രിട്ടീഷുകാർക്കെതിരെ പോരാടിയ മണ്ണാണ് പാണ്ടിക്കാട്. ആ പാണ്ടിക്കാട് കോൺഗ്രസ് ചരിത്രം ഉൾക്കൊണ്ടുകൊണ്ട് നാളുകൾ അത്തരം പോരാട്ടങ്ങളിലേക്ക് ഈ പ്രസ്ഥാനത്തെ വലിച്ചിഴക്കാതെ നിങ്ങൾ ഈ പ്രശ്നത്തെ, ഈ ഒരു കാര്യത്തെ വളരെ ഗൗരവത്തോടു കൂടി കണ്ടുകൊണ്ട് മാന്യമായി പരിഹരിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ സമരം നാളുകളിൽ വേണ്ടി വന്നാൽ കോൺഗ്രസ് ഏറ്റെടുക്കും, ഞങ്ങൾ ഏറ്റെടുക്കും. നാളുകൾ ഈ ഗേറ്റിന് മുമ്പിൽ ഇരിക്കാൻ ഞങ്ങൾ തയ്യാറാകുമെന്ന കാര്യം ഇവിടെ സൂചിപ്പിച്ചുകൊണ്ട് ഈ സമരത്തിൽ പങ്കെടുക്കുന്ന നിങ്ങൾ എല്ലാവരും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തട്ടെ. ജയ് ഹിന്ദ്, ജയ് കോൺഗ്രസ്.
വളരെയധികം പാരമ്പര്യമുള്ള നിരവധി ഈ പാണ്ടിക്കാട്ടെ ജനങ്ങൾക്ക് ആശ്രമമായിട്ടുള്ള PKM ഹോസ്പിറ്റലിലേക്ക് ഇങ്ങനെ ഒരു മാർച്ച് നടത്തേണ്ട ഗതികേടിൽ ഞങ്ങൾ ആദ്യമായി പ്രിയപ്പെട്ട നാട്ടുകാരോട് ക്ഷമയോജിക്കുകയാണ്. നമുക്കറിയാം, പ്രിയപ്പെട്ട സബാഹിനും കുടുംബത്തിനും നേരിട്ട ദുരനുഭവങ്ങൾ ഇവിടെ എനിക്ക് മുമ്പേ സംസാരിച്ച നിരവധി ആളുകൾ നിങ്ങളോട് സംസാരിച്ചു. സബാഹ് ജനുവരി 25-ാം തീയതി ഈ ഹോസ്പിറ്റലിൽ ഭാര്യയുമായി അഡ്മിറ്റ് ചെയ്യുന്നു. അതിനുശേഷം കുട്ടിക്ക് മഞ്ഞ നിറം കാണപ്പെടുന്നു, NICയിലേക്ക് പ്രവേശിക്കുന്നു. അതിനുശേഷം കുട്ടിയുടെ ബ്ലഡ് ഗ്രൂപ്പ് ചെക്ക് ചെയ്യുന്നു. ബ്ലഡ് ഗ്രൂപ്പ് O negative എന്ന് രേഖപ്പെടുത്തുന്നു. മാതാവിന്റെ ബ്ലഡ് ഗ്രൂപ്പ് O negative എന്ന് രേഖപ്പെടുത്തുന്നു. കുട്ടിക്ക് മരുന്നുകൾ കൊടുക്കുന്നു, ട്രീറ്റ്മെന്റുകൾ കൊടുക്കുന്നു. കുട്ടിയുടെ വയറ് അസാധാരണമായി ബലൂൺ പോലെ പൊന്തി വരുന്നു. കുട്ടിയുടെ പിതാവിനും സംശയം തോന്നിയ സാഹചര്യത്തിൽ ഡോക്ടറെ വിളിക്കുന്നു. ഡോക്ടർ വീണ്ടും മരുന്ന് എഴുതുന്നു. ഒരു 5 കിലോ കവറിൽ വീണ്ടും മരുന്ന് എഴുതുന്നു. 5 സിറിഞ്ചും അതിനുശേഷമുള്ള മരുന്നുകളും ഗ്ലൂക്കോസും ഒക്കെ ആ കിറ്റുമായി പിതാവ് മെഡിക്കൽ മരുന്നുമായി വീണ്ടും ലാബിലേക്ക് വരുന്നു, സോറി NICയിലേക്ക് വരുന്നു.
പിതാവിനെ ഒരു മാനസികമായി ഈ ഇത്രയും മരുന്ന് എന്റെ കുട്ടിക്ക് കൊടുക്കണമെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിൽ കുട്ടിയുടെ ഡിസ്ചാർജ് ആവശ്യപ്പെടുന്നു, റഫറൽ ആവശ്യപ്പെടുന്നു. കുട്ടിയെ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകുന്നു. അപ്പോൾ ഇവിടുത്തെ doctor, manager, director Siyad doctor ചോദിക്കുകയാണ്, നിങ്ങൾ ഏത് ഹോസ്പിറ്റലിലേക്കാണ് കുട്ടിയെ കൊണ്ടുപോകുന്നത്? നിങ്ങൾക്ക് മൗലാനിയോ അല്ലെങ്കിൽ അൽഷിഫോയോ തിരഞ്ഞെടുക്കാൻ. കുട്ടിയുടെ ഫാമിലി പറഞ്ഞു, അത് ഞങ്ങളുടെ അഭിപ്രായമാണ്, ഞങ്ങൾ എങ്ങോട്ട് പോകുന്നത്. ഇവർ മഞ്ചേരി കൊരമ്പയിലേക്കാണെന്ന് പറഞ്ഞ് ചെറിയൊരു കച്ചീട്ടിൽ അവർ എഴുതി കൊടുക്കുന്നു. അവരും അതുമായി പ്രശാന്തി ഹോസ്പിറ്റലിലേക്ക് പോകുന്നു. ഡോക്ടർ വീട്ടിലേക്ക് പോകുന്ന സാഹചര്യത്തിൽ ഡോക്ടർ ഇക്ബാലിനെ അവർ ഫോണിലൂടെ ബന്ധപ്പെടുന്നു. സാർ, ഞങ്ങൾ 10 മിനിറ്റ് കൊണ്ട് മഞ്ചേരി പ്രശാന്തി ഹോസ്പിറ്റലിലേക്ക് കടന്നു വരും, ഞങ്ങൾക്ക് വേണ്ടി നിങ്ങൾ വെയിറ്റ് ചെയ്യണം. അങ്ങനെ പ്രശാന്തി ഹോസ്പിറ്റലിൽ കുട്ടിയെ കാത്തിരിക്കുന്ന ഡോക്ടർ അല്പസമയത്തിനകം കുട്ടിയുടെ വയറ് വീർത്തതിന് ചികിത്സ, പുറത്തൊരു പൊട്ടും നെഞ്ചത്തൊരു പൊട്ടും, കുട്ടിയുടെ വയർ ഗ്യാസ് ആയിരുന്നു, അത് അപ്പാടെ ഒഴിഞ്ഞു പോകുന്നു. സാർ, എന്തുകൊണ്ട് കുട്ടിയുടെ വയറ്റിൽ ഇങ്ങനെ ഗ്യാസ് വരാൻ സാധിക്കുന്നു എന്ന് ചോദിച്ചപ്പോൾ ഡോക്ടർ പറയുന്നു, കുട്ടിയുടെ ബ്ലഡ് കുറവായി കാണുന്ന സാഹചര്യമുണ്ട്. ബ്ലഡ് ഗ്രൂപ്പ് പരിശോധിക്കുന്നു. അവിടെ എത്തിയപ്പോൾ ബ്ലഡ് ഗ്രൂപ്പ് O പോസിറ്റീവിലേക്ക് മാറുന്നു. ഇവിടുന്ന് O negative, അവിടെ എത്തിയപ്പോൾ O positive. വീണ്ടും ചെക്ക് ചെയ്യുന്നു, O positive. വീണ്ടും ചെക്ക് ചെയ്യുന്നു, O positive. വീണ്ടും ചെക്ക് ചെയ്യുന്നു, O positive. പ്രിയമുള്ളവർ, ആദ്യം തന്നെ പറയട്ടെ, ഗുരുതരമായ ബ്ലഡ് ഗ്രൂപ്പ് നിർണയ ക്യാമ്പിൽ അല്ലെങ്കിൽ നിർണയ സമയത്ത് വന്ന വീഴ്ച ആദ്യമായി ഇവിടെ പറയാൻ സൂചിപ്പിക്കുകയാണ്. ഈ മാതാവിന്റെയും കുട്ടിയുടെയും ബ്ലഡ് ഗ്രൂപ്പ് വിപരീതമായാൽ അടിക്കേണ്ട ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ആ ഇഞ്ചക്ഷന്റെ പേര് ആന്റി ഡി എന്നാണ്. ആന്റി ഡി ഇത് 48 മണിക്കൂർ മുന്നിൽ അടിച്ചിട്ടില്ലെങ്കിൽ അടുത്തൊരു കുട്ടിക്ക് ജന്മം കൊടുക്കാൻ സാധിക്കില്ല എന്ന് മുഴുവൻ മെഡിക്കൽ വിദഗ്ധരും പറയുന്നു. പക്ഷേ ഇവിടുന്ന് പറയുന്നു വീണ്ടും ജന്മം കൊടുക്കാൻ സാധിക്കുമെന്ന്. ഒരിക്കലും ഞങ്ങൾ ഈ സമരം തുടർന്ന് മുന്നോട്ട് കൊണ്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല. ഇവിടുത്തെ ഡോക്ടർ സിയാദും ഡോക്ടർ പ്രേം പറയട്ടെ, അടുത്തൊരു കുട്ടിക്ക് സബാഹിന് ജന്മം കൊടുക്കാൻ സാധിക്കുമെങ്കിൽ ഈ സമരം ഇവിടെ അവസാനിപ്പിക്കാൻ യൂത്ത് കോൺഗ്രസ് തയ്യാറാണ്. ഒരിക്കലും ഒരു മെഡിക്കൽ സ്ഥാപനത്തെ, പാണ്ടിക്കാട് പാരമ്പര്യമുള്ള ഒരു മെഡിക്കൽ ഹോസ്പിറ്റലിനെ തകർക്കാൻ ഒരു യൂത്ത് കോൺഗ്രസും ഒരു കോൺഗ്രസ് പ്രവർത്തകരും ആഗ്രഹിക്കുന്നില്ല എന്നാണ് ആദ്യമായി അടിവരയിട്ടുകൊണ്ട് ഇവിടെ പറയാൻ ആഗ്രഹിക്കുന്നത്. പ്രിയമുള്ളവരെ, നിരവധി തവണ നിരവധി നിരവധി പരാതികളാണ് യൂത്ത് കോൺഗ്രസ് പ്രവർത്തകർക്ക് ലഭിച്ചിട്ടുണ്ട്. കണ്ടില്ല കേട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് സമാധാനം ഇവർ പറയേണ്ട സാഹചര്യങ്ങളിലൊക്കെ അത് അവർ മാറ്റും തിരുത്തും, നല്ല ഡോക്ടർമാരെയും നല്ല നഴ്സുമാരെയും പൈസ കൊടുത്ത് ഇവിടെ വരുത്തുമെന്നുള്ള ഒരൊറ്റ മേലായിരുന്നു. പ്രിയപ്പെട്ട ഇടങ്ങേത്തുള്ള പിന്നെ സഹപ്രവർത്തകന്റെ അനുജന്റെ കൂട്ടുകാരന്റെ ഭാര്യയ്ക്ക് ഇവിടെ മറ്റൊരു സംഭവം ഞാൻ വിശദീകരിക്കാൻ ആഗ്രഹിക്കുകയാണ്. ഇവിടെ നിന്ന് പ്രസവം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്ത് മുന്നോട്ട് പോയ സാഹചര്യത്തിൽ, വീട്ടിൽ പോയ സാഹചര്യത്തിൽ തുന്നു പഴുത്തുകൊണ്ട്.
നമ്മളെല്ലാം പിൻദ്വാരത്തിലൂടെ മലം പുറത്തു വരുന്ന സാഹചര്യത്തിൽ ആ കുട്ടിയുടെ മുൻദ്വാരത്തിലൂടെ മലം വരുന്ന സാഹചര്യം ഇവിടെ ഉണ്ടായിട്ടുണ്ട്. അവർ ഇപ്പോൾ കോടതിയാണ്. അവർക്കറിയാം കോടതിയിൽ നിന്ന് ഒരിക്കലും നീതി കിട്ടില്ല എന്ന ഒരു ഉറപ്പിന്റെ കാര്യത്തിൽ കൊണ്ടാണ് ഇവർ മുന്നോട്ട് പോകുന്നത്. IMO എന്ന സംഘടനയുടെ ബലം കൊണ്ട്, IMO എന്ന സംഘടനയുടെ ബലം കൊണ്ട് ലോകത്തിലെ ഏറ്റവും വലിയ സംഘടനയിൽ ഒരു സംഘടനയായ IMOയുടെ സംഘടന ബലം ഇവർക്കുണ്ട് എന്ന അധികാരവും ധിക്കാരവുമാണ് ഇവർക്ക് ഇങ്ങനെയുള്ള ഒരു സാഹചര്യം സൃഷ്ടിച്ചിട്ടുള്ളത്. പ്രിയമുള്ളവരെ, ഞാൻ അവസാനിപ്പിക്കുകയാണ്. ഒരു കാര്യം പറയുന്നു, ഈ പോലീസുകാരെ കൊണ്ടോ ഈ പട്ടാളത്തെ കൊണ്ടോ എത്ര അണിനിരത്തിയാലും സഭാനും കുടുംബത്തിനും നീതി ലഭിക്കുന്നവരെ യൂത്ത് കോൺഗ്രസ് സമരമായി മുന്നോട്ട് പോകുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
ചികിത്സയുമായി ബന്ധപ്പെട്ട്, പ്രസവവുമായി ബന്ധപ്പെട്ട് ഒരു വിശ്വാസത്തിന്റെ പേരിൽ പ്രസവ റൂമിലേക്ക് കടന്നു വരുമ്പോ തന്റെ ഭാര്യയുടെ കയ്യിലുള്ള എല്ലാ ആഭരണവും നമ്മുടെ ശരീരത്തിലുള്ള എല്ലാം മാറ്റിവെച്ച് ആ പ്രസവാനന്തര റൂമിലേക്ക് കടത്തിവിട്ടതിനു ശേഷം അവിടെ അവർക്ക് വേണ്ട പരിചരണം നൽകേണ്ടത്, അവർക്ക് വേണ്ട ശുശ്രൂഷ നൽകേണ്ടത്, അവർക്ക് വേണ്ട സംരക്ഷണം നൽകേണ്ടത്, അവർ വെള്ളം ചോദിക്കുമ്പോ വെള്ളം കുടിക്കേണ്ടത് ഇവിടുത്തെ ഡോക്ടർമാരും ഇവിടുത്തെ നേഴ്സുമാരുമാണ്. ഞാൻ ഇവിടുത്തെ നേഴ്സുമാരെ എല്ലാവരെയും കുറ്റപ്പെടുത്താൻ ആഗ്രഹിക്കുന്നില്ല. പക്ഷേ ചില ഡോക്ടർമാർ ധിക്കാരപരമായി ഇവിടെ ഉദ്ഘാടനം സൂചിപ്പിച്ച പോലെ തുന്നാതെ നിന്നെ പറഞ്ഞു വിടുമെന്ന് പറയാൻ എന്ത് അധികാരമാണോ നിങ്ങൾക്ക് നൽകിയത്? ആരാണ് നിങ്ങൾക്ക് ഈ സർട്ടിഫിക്കറ്റ് നൽകിയത് എന്ന് ചോദിക്കാൻ ഞങ്ങൾ ഈ അവസരം ഉപയോഗിക്കുകയാണ്. നിങ്ങൾക്ക് തുന്നാതെ വിടാൻ അധികാരമുണ്ടോ? ഒരു രോഗി വെള്ളം ചോദിക്കുമ്പോ 10 മാസം ഗർഭം ചുമന്ന് തന്റെ കുട്ടിയെ പ്രസവിക്കാൻ വേണ്ടി ഒരു ആശുപത്രിയിലേക്ക് കടന്നു വരുമ്പോ ആ ആശുപത്രി വെച്ച് പ്രസവാനന്തരമായി വെള്ളം ചോദിച്ചാൽ വെള്ളം കുടിക്കുക എന്ന ഉത്തരവാദിത്വം നിങ്ങൾക്കില്ലേ? ആ ഉത്തരവാദിത്വം പോലും നിറവേറ്റാൻ കഴിയാത്ത തമ്മാടികളുടെ കൂട്ടമായി ഈ ആശുപത്രി മാറിയാൽ ഈ ആശുപത്രിക്കെതിരെയുള്ള സമര പോരാട്ടം യൂത്ത് കോൺഗ്രസ് അവസാനിക്കുകയില്ല എന്ന് യൂത്ത് കോൺഗ്രസ് മാർച്ച് സംഘടിപ്പിക്കുമ്പോ ഇവിടുത്തെ 2-3 പോലീസ് സ്റ്റേഷനുകളിലെ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരെയും നിങ്ങൾക്ക് അണിനിരത്താൻ കഴിയും. നാളെയും നിങ്ങൾക്ക് ഒരുപക്ഷെ അണിനിരത്താൻ കഴിയും. മറ്റന്നാളും യൂത്ത് കോൺഗ്രസ് ഇവിടെ തന്നെയുണ്ട്. ഈ പാണ്ടിക്കാട് പഞ്ചായത്തില് യൂത്ത് കോൺഗ്രസ് പറയുന്നു, നീതിക്ക് വേണ്ടിയുള്ള സമരമാണ്. സബാഹിന്റെ കുടുംബത്തിന് നിങ്ങൾ നൽകിയ വേദന വലിയ വേദനയാണ്. നാളെ ഈ കുടുംബത്തിലെ ആ കുഞ്ഞിന്റെ അമ്മ നാളെ ഒരു ഗർഭം ചുമന്നുകൊണ്ട് മറ്റന്നാൾ പ്രസവിക്കുമ്പോ ഒരുപക്ഷെ ആ കുട്ടിയുടെ ഭാവി എങ്ങനെയായിരിക്കുമെന്ന് നമുക്ക് പ്രയാസമുണ്ട്. നമ്മൾ നിയമവിദഗ്ധരുമായി ഡോക്ടർമാരുമായി സംസാരിച്ചപ്പോ പറഞ്ഞത് ഇവിടെ കൃത്യമായി അവർക്ക് നൽകേണ്ട ഇഞ്ചക്ഷൻ നൽകാത്തതിന്റെ പ്രയാസമുണ്ട്. ബ്ലഡ് ഗ്രൂപ്പ് മാറി എന്ന പേര് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ നിങ്ങൾ ഒരുപാട് വേദനിപ്പിച്ചു. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, ഇത് ചോദിക്കാൻ വരുന്നവരോട് മാന്യമായി സംസാരിക്കുക എന്ന ഒരു ബോധ്യം നിങ്ങൾക്ക് വേണം. ഇവിടെ ഉദ്ഘാടകൻ വളരെ വിശദമായി പറഞ്ഞല്ലോ, ആശുപത്രിയാണ്, ഡോക്ടർമാർക്ക് പല രീതിയിലുള്ള പിഴവുകൾ സംഭവിക്കാം, നമ്മളത് പരിഹരിച്ചു പോകാനാണ്. ഇത് പരിഹരിക്കാൻ വേണ്ടി ഇവിടെ
പലരും വന്ന് നിങ്ങളുമായി സംസാരിച്ചപ്പോ അതിൽ നിന്ന് നിങ്ങൾ പറഞ്ഞത് ഞങ്ങളുടെ ഭാഗം ക്ലിയറാണ്, ഞങ്ങളുടെ ഭാഗം ക്ലിയറാണ്. എന്താണ് നിങ്ങളുടെ ഭാഗം ക്ലിയർ? ഇവിടുന്ന് ഈ കുട്ടിയെ ഞാൻ ഡിസ്ചാർജ് ചെയ്യുകയാണ്, എന്റെ കുഞ്ഞിന്റെ വയറ് വീർത്തു വരികയാണ് എന്ന് പറഞ്ഞ് സിസ്റ്ററെ വളരെ പെട്ടെന്ന് ഡോക്ടറെ വിളിക്കണമെന്ന് പറയുമ്പോ, ആ ഡോക്ടറെ വിളിക്കുമ്പോ നിങ്ങൾ പുച്ഛവും പരിഹാസവുമായി ആ കുട്ടിക്ക് വീണ്ടും നിങ്ങൾ മെഡിസിൻ എഴുതി കൊടുത്ത് വീണ്ടും വീണ്ടും ആ പിഞ്ചു കുഞ്ഞിന്റെ ശരീരത്തിൽ അത് കുത്തി നിറക്കാൻ വേണ്ടിയാണ് നിങ്ങൾ ശ്രമിച്ചത്. ഇത് കൃത്യമായിട്ട് ഒരു ട്രീറ്റ്മെന്റ് നൽകാനല്ല നിങ്ങൾ ശ്രമിച്ചത്. അതുകൊണ്ട് കുട്ടിയുടെ പിതാവ് പറയുകയാണ്, കുട്ടിയുടെ ഭർത്താവിന്റെ പിതാവ് പറയുകയാണ്, വൈകാതെ ഇവിടെ നിന്ന് ഈ കുട്ടിയെ മാറ്റണമെന്ന്. ഈ കുട്ടിയെ മാറ്റണമെന്ന് പറയുമ്പോ നിങ്ങൾ ആലോചിച്ച് നോക്കണം, ഇവിടുത്തെ ഈ ആശുപത്രിയിലെ ഡിസ്ചാർജ് സമ്മറി ഇതുവരെ ഈ ആശുപത്രി അധികൃതർ സഭയെ നൽകിയിട്ടില്ല. ഞാൻ ഇന്നലെ CI വിളിച്ചു പറഞ്ഞിട്ടുണ്ട്, ഇന്ന് ഞങ്ങൾക്ക് ഈ ഡിസ്ചാർജ് സമ്മറി.
തികച്ചും പ്രകൃതിദത്തമായി സ്വന്തം ഫാക്ടറിയിൽ നിന്ന് തയ്യാർ ചെയ്യുന്ന V tasty ice cream, ice, പാൽ, മോര്, നെയ് എന്നീ പ്രോഡക്റ്റുകൾ എത്തിക്കഴിഞ്ഞു. ഇനി വിശ്വസിച്ച് ഫാമിലിയോടൊപ്പം കുഞ്ഞുങ്ങളുമായി ശുദ്ധമായ ഐസ്ക്രീം വിവിധ ഫ്ലേവറുകളിൽ മതിയാവോളം കഴിക്കാം. VTS Milk Products, Manjeri Road, Pandikkad.